നമസ്കാരം ഗെയ്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എവിടെ നോക്കിയാലും കാണുന്നൊരു വ്യക്തിത്വമാണ് Alin Jose Perera. Alin Jose Perera Bigg Boss season 7-ൽ ഉണ്ടോ ഇല്ലയോ? ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി ആറാട്ടണ്ണൻ. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ അതിനു മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായ ഒരു വ്യക്തിയാണ് ആറാട്ടണ്ണൻ. നമ്മുടെ ലാലേട്ടൻ്റെ ആറാട്ടം എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം റിവ്യൂ പറഞ്ഞാണ് മലയാളികളുടെ മനസ്സിലേക്ക് വന്നത്. ഈ ആറാട്ടണ്ണൻ അത്യാവശ്യം ഫേമസ് ഉള്ള വ്യക്തിയാണ്. ഈ ആറാട്ടണ്ണൻ അവിടെ നിൽക്കട്ടെ, ഞാനിപ്പോ പറയാൻ പോകുന്നത് അലിൻ ജോസ് പെരേരയാണ്. ഇതുപോലെ തന്നെ ആറാട്ടണ്ണനെ പോലെ എങ്ങനെയെങ്കിലും ഒന്ന് വൈറലാകണം എന്ന് പറഞ്ഞ് നടന്ന ഒരു വ്യക്തിയാണ് അലിൻ ജോസ് പെരേര. അദ്ദേഹത്തിന് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട്, ആറാട്ടണ്ണനും അതുപോലെ തന്നെ. പക്ഷേ ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചത് ഈ Alin Jose Perera Bigg Boss season 7-ൽ ഉണ്ടാകും എന്നാണ്. ബിഗ് ബോസിലേക്ക് വിളിച്ചു. ഇപ്പം 2 ഇന്റർവ്യൂ കഴിഞ്ഞു, ഇപ്പം ഇനി മൂന്നാമത്തെ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്, അടുത്ത ആഴ്ചയിലാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. വേറെ ആരുമല്ല പറഞ്ഞ, ആറാട്ടണ്ണനാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട് ഈ അലിൻ ജോസ് പെരേര ആറാട്ടണ്ണനെ. പക്ഷേ ആറാട്ടണ്ണൻ ബിഗ് ബോസിൽ വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിനെ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഉറപ്പായിട്ട് പോകും. പക്ഷെ നമുക്ക് അറിയാൻ സാധിച്ചത് അലിൻ ജോസ് പെരേര ബിഗ് ബോസിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. 2 ഇന്റർവ്യൂ കഴിഞ്ഞു, ഇനിയിപ്പോ മൂന്നാമത്തെ ഇന്റർവ്യൂ ആണ് നടക്കുന്നതെന്നാണ് പറയുന്നത്. ആറാട്ടണ്ണൻ അതേക്കുറിച്ച് പറയുന്നുണ്ട്, പെരേര ഉറപ്പായിട്ടും ഇത്തവണ ബിഗ് ബോസ് സീസൺ 7-ൽ ഉണ്ടാവും. നിങ്ങൾക്ക് തന്നെ അറിയാലോ പെരേരയെ കുറിച്ച്. ഇപ്പോൾ പുതിയ പുതിയ ഈ കല്യാണ പാർട്ടികളിലും അതുപോലെയുള്ള പരിപാടികളിലൊക്കെ നിറഞ്ഞ സാന്നിധ്യമാണ് നമ്മുടെ അലിൻ ജോസ് പെരേര. ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട് അദ്ദേഹത്തിന്റെ. അവരുടെ ആ കാട്ടായങ്ങളൊക്കെ കാണുമ്പോൾ അതേക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ. ബിഗ് ബോസ് സീസൺ 7-ൽ ഉണ്ടാകും എന്നറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നമുക്ക് ഉറപ്പായും പ്രതീക്ഷിക്കാം അലിൻ ജോസ് പെരേര ഉണ്ടെന്നാണ് അവരുടെ കൂടെയുള്ള ആറാട്ടണ്ണൻ പറഞ്ഞത്. അതുപോലെ തന്നെ വേറൊരു കണ്ടസ്റ്റന്റ് രേണു സുധി. എങ്ങനെയെങ്കിലും ഒന്ന് വൈറലാകാൻ വേണ്ടി നടക്കുന്ന ഒരു കണ്ടസ്റ്റൻസ് ആണ്. പക്ഷെ ആ മത്സരാർത്ഥി ഇത്തവണ ബിഗ് ബോസ് സീസൺ 7-ൽ ഉണ്ട്. ബിഗ് ബോസിൽ എങ്ങനെയെങ്കിലും കയറിക്കൂടാൻ നടക്കുന്ന രണ്ടുപേരാണ് അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ. ആറാട്ടണ്ണൻ പോകത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആറാട്ടണ്ണനെ വിളിച്ചാൽ ഉറപ്പായി ആറാട്ടണ്ണൻ വരും, പോകാതിരിക്കില്ല, ആരാണേലും പോകാതിരിക്കുകയാണ്. അപ്പോൾ അലിൻ ജോസ് പെരേരയാണ് വിളിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ചിലപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഉണ്ടോ ഒന്നും നമുക്ക് അറിയാൻ സാധിച്ചില്ല. എനിക്കറിയാൻ സാധിച്ചത് അലിൻ ജോസ് പെരേര വിളിച്ചിട്ടുണ്ടെന്ന് ഞാൻ വേറെ രീതിയിൽ നിന്നും എനിക്കറിയാൻ സാധിച്ചു. പക്ഷെ ആറാട്ടണ്ണൻ പറയുന്നുണ്ട് വിളിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അലിൻ ജോസ് പെരേര ഉറപ്പായിട്ടും ബിഗ് ബോസ് സീസൺ 7-ൽ ഉണ്ടാവും. രേണുസുധി എന്തായാലും ബിഗ് ബോസ് സീസൺ 7-ൽ ഉണ്ടെന്നുള്ള കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുക. പുതിയ പുതിയ അപ്ഡേഷനായിട്ട്, ബിഗ് ബോസ് അപ്ഡേഷനുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നോട്ട് വരുന്നതായിരിക്കും. Thank you, bye bye.